Welcome to our channel Target Your Aim. ഒന്നാമത്തെ ചോദ്യം, മലാല ദിനം ഏത് തീയതിയിലാണ് ആചരിക്കുന്നത്? ഉത്തരം July 12. രണ്ടാമത്തെ ചോദ്യം, മലാല ദിനം ആചരിക്കുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം എന്താണ്? ഉത്തരം പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ അവകാശത്തിനായുള്ള അവബോധം വളർത്തുക. മൂന്നാമത്തെ ചോദ്യം, മലാല യൂസഫ്സായിയുടെ ജന്മദേശം എവിടെയാണ്? ഉത്തരം പാകിസ്ഥാൻ സ്വാത് താഴ്വര. നാലാമത്തെ ചോദ്യം, മലാല ഏതു വയസ്സിലായിരുന്നു വിദ്യാഭ്യാസം ആവശ്യപ്പെട്ട് പരസ്യമായി സംസാരിച്ചത്? ഉത്തരം 11 വയസ്സ്. അഞ്ചാമത്തെ ചോദ്യം, മലാലയെ താലിബാൻ ആക്രമണം നടന്നത് ഏതു വർഷത്തിൽ? ഉത്തരം 2012. ആറാമത്തെ ചോദ്യം, താലിബാൻ ആക്രമണത്തിന് ശേഷം മലാല ചികിത്സ നേടിയത് ഏത് രാജ്യത്തിലാണ്? ഉത്തരം ഇംഗ്ലണ്ട്. ഏഴാമത്തെ ചോദ്യം, മലാല ദിനം ആചരിക്കാൻ ആദ്യമായി തീരുമാനിച്ചത് ആരാണ്? ഉത്തരം UN, United Nations. എട്ടാമത്തെ ചോദ്യം, മലാല യൂസഫ് സായിക്ക് നൊബേൽ സമാധാന പുരസ്കാരം ലഭിച്ച വർഷമേതാണ്? ഉത്തരം 2014. ഒൻപതാമത്തെ ചോദ്യം, മലാല നൊബേൽ സമ്മാനം പങ്കുവച്ചത് ആരോടൊപ്പമായിരുന്നു? ഉത്തരം കൈലാഷ് സത്യാർത്ഥി. പത്താമത്തെ ചോദ്യം, മലാല ഏതു വയസ്സിൽ നൊബേൽ സമ്മാനം നേടിയ ഏറ്റവും ചെറുതായ ആളായാണ് ചരിത്രത്തിലേക്ക് കടന്നു വന്നത്? ഉത്തരം 17 വയസ്സിൽ. 11-ാമത്തെ ചോദ്യം, മലാല സ്ഥാപിച്ച ഫൗണ്ടേഷൻ ഏതാണ്? ഉത്തരം മലാല ഫണ്ട്. 12-ാമത്തെ ചോദ്യം, മലാലയുടെ ആത്മകഥയുടെ പേരെന്താണ്? ഉത്തരം I am Malala. 13-ാമത്തെ ചോദ്യം, മലാല യൂസഫ്സായിയുടെ പിതാവിൻ്റെ പേരെന്താണ്? ഉത്തരം സിയാവുദ്ദീൻ യൂസഫ് സായ്. 14-ാമത്തെ ചോദ്യം, മലാല ആശുപത്രിയിൽ ചികിത്സയ്ക്ക് ശേഷം താമസമാക്കിയ രാജ്യം ഏത്? ഉത്തരം ഇംഗ്ലണ്ട്. 15-ാമത്തെ ചോദ്യം, I am Malala പുസ്തകം എഴുതിയത് ആർക്കൊപ്പം ചേർന്നാണ്? ഉത്തരം ക്രിസ്റ്റീന ലാംപ്.